കൂട്ടത്തിൽ പെടാത്ത ചില മനുഷ്യർ. ആർക്കും വേണ്ടാത്ത മനുഷ്യനായിരിക്കുക, ഒരു കൂട്ടത്തിലും പെടാത്ത ഒരാളായി മാറുക എന്നത് ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ സംഭവിക്കാവുന്ന കാര്യമാണ്. സ്കൂൾ കാലത്ത് തൊട്ടേ കുട്ടികൾക്കിടയിൽ ഗ്യാങ്ങുകൾ ഉണ്ടാകും. ഗ്യാങ്ങുകളായി തിരിഞ്ഞുകൊണ്ട് അവർ അവരുടെ തമാശകളും ചർച്ചകളും കമന്റുകളും ആഘോഷിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഗ്യാങ്ങിൽ കയറിപ്പെടാൻ ശ്രമിക്കുന്ന ചിലരും കാണും. ഞങ്ങളൊരു ടീമാണെന്ന് വീമ്പ് പറയാൻ, ഇവന്റെ ഇവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ഞാനാണെന്ന് ആത്മവിശ്വാസത്തോടെ പറയാൻ, അവരുടെ പരിഗണന കിട്ടാനെല്ലാം കൊതിക്കുന്നവർ. കുട്ടികൾ പിന്നെയും അത് ഓപ്പണായി ചോദിക്കും, എന്നെയും കളിക്കാൻ കൂട്ടുമോ എന്ന്. ഇൻഹിബിഷൻ ഇല്ലാതെ ചോദിക്കാൻ കഴിയുന്ന കുട്ടിക്കാലം പോലെ എളുപ്പമല്ല മുതിർന്ന മനുഷ്യർക്ക് പരിഗണന ചോദിച്ചു വാങ്ങുവാൻ. ശരിക്കും സൗഹൃദങ്ങളിൽ നിന്ന് പുറന്തള്ളപ്പെടാനും മനുഷ്യരെ മടുത്തു പോകാനും വലിയ കാരണങ്ങൾ ഒന്നും വേണ്ട. എന്തുകൊണ്ട് എന്നെയും വിളിച്ചില്ല എന്ന് ചോദിച്ചാൽ നിന്റെ കാര്യം മറന്നു പോയെന്ന് പറഞ്ഞു പോകുന്നവർ ഉണ്ട്. എത്ര നിസ്സാരമായാണ് മനുഷ്യർ കൂട്ടത്തിൽപ്പെടാത്ത ഒന്നായിത്തീരുന്നത്. ഒരിക്കൽ ദേഷ്യം പ്രകടിപ്പിച്ചു പോയി എന്നതുകൊണ്ട് എല്ലായ്പ്പോഴും മൂക്കിൻ തുമ്പത്ത് ദേഷ്യം കൊണ്ടു നടക്കുന്ന അഗ്രസീവ് വ്യക്തിയാകണം എന്നില്ല അയാൾ. പക്ഷേ അങ്ങനെ ഒരൊറ്റ സംഭവം കൊണ്ട് തന്നെ മനുഷ്യർക്ക് അവരുടെ ഇടങ്ങൾ നഷ്ടമായെന്ന് വരാം. അതല്ലെങ്കിൽ എല്ലാവരും ചേർന്ന് ഒരു യാത്ര തീരുമാനിക്കുമ്പോൾ ഒരാൾ മാത്രം പിന്മാറുന്നു എന്നതുകൊണ്ട് അവനെ അവളെ പിന്നീട് അടുപ്പിക്കാതാവുന്ന കൂട്ടങ്ങൾ കാണും. അയാൾ ഒരുപക്ഷേ നിങ്ങൾക്കറിയാത്ത പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാവാം. പണമില്ലായിരിക്കാം, ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഫാമിലി പ്രശ്നങ്ങൾ ഉണ്ടാകാം, മെന്റലി ഓക്കെ ആകണമെന്നില്ല. അതിന്റെ പേരിൽ ഹേർട്ട് ചെയ്യപ്പെടുമ്പോൾ അവർ കൂടുതൽ തളർന്നു പോകുന്നു. ഒരു ഗ്രൂപ്പിനകത്ത് നിൽക്കുമ്പോൾ പോലും ഒട്ടും കംഫർട്ടാകാതെ ഇറങ്ങിയോടാൻ തോന്നുന്ന നേരങ്ങളുണ്ട്. പൊടുന്നനെയുള്ള മൂഡ് ചേഞ്ച് ചുറ്റുമുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാകണമെന്നില്ല. സത്യസന്ധമായി ചിന്തിച്ചാൽ അവരവരുടെ ഭാഗത്തു നിന്നുള്ള ഉൾവലിയലുകളും വെറുപ്പിക്കലുകളും പോലും മറ്റുള്ളവരെ നമ്മിൽ നിന്നും അകറ്റിയിട്ടുണ്ടാകാം. അങ്ങനെ അനേകം കാരണങ്ങളാൽ മനുഷ്യർ ഒറ്റയ്ക്കായി പോകുന്നു. അവർക്ക് കൂട്ടില്ലാതായി തീരുന്നു. അത് മറികടക്കാൻ ചിലരെങ്കിലും നിരന്തരം അതീവ ശ്രമം നടത്തും. ആരോടെങ്കിലുമൊക്കെ അവരത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കും. കൂട്ടത്തിൽപ്പെടാനുള്ള റിക്വസ്റ്റ് ആണെന്ന് തോന്നിയാൽ അവരെ മനസ്സിലാക്കി പരിഗണനയുടെ ഒരു തോൾ നീട്ടുക എന്നതാണ് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം. കുട്ടിക്കാലം മുഴുക്കെ തനിച്ചിരുന്ന് ചോറുണ്ടിരുന്ന ഒരു കുട്ടി അവരുടെ ഉള്ളിൽ ഉണ്ടായെന്നിരിക്കാം. പരിഗണന ദേഹത്ത് തൊടുമ്പോഴോ കുഞ്ഞു സന്തോഷം കൊണ്ട് വിതുമ്പുന്നുണ്ടാകും.